സ്വാഗതം unique media. ആനക്ക് ഭ്രാന്തിളകിയാൽ ചങ്ങലക്കിടാം, ചങ്ങലക്ക് ഭ്രാന്തിളകിയാലോ എന്ന ഒരു ചോദ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ഇതേ അവസ്ഥയാണ് മാധ്യമങ്ങളുടേത്. സത്യം ജനങ്ങളിലേക്ക് ജനങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നവരാണ് യഥാർത്ഥ മാധ്യമ പ്രവർത്തകർ. അവർ കളവ് പറയാനും കളവ് പ്രചരിപ്പിക്കാനും തുടങ്ങിയാൽ എന്തായിരിക്കും അവസ്ഥ? ആന ഭ്രാന്തളകിയ ആനയേക്കാൾ ഒരൽപ്പം കടുപ്പമായിരിക്കും അത്. മാധ്യമങ്ങൾ, സത്യം പറയേണ്ട മാധ്യമങ്ങൾ പലപ്പോഴും കളവുകൾ പ്രചരിപ്പിക്കുന്നു. ജനാധിപത്യത്തിൻ്റെ കാവൽ നായ എന്നാണ് മാധ്യമങ്ങളെ നമ്മൾ വിളിക്കുന്നത്. പക്ഷേ ആ മാധ്യമങ്ങൾ ജനാധിപത്യത്തിൻ്റെ വേട്ടപ്പട്ടിയായി മാറുന്നുണ്ടോ എന്ന ഒരു വലിയ ചോദ്യം നിങ്ങളിലേക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, മാധ്യമങ്ങളുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട സർവേകൾ നിർണായകമാണ്. ആളുകളിലേക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ ആ സർവേകൾക്ക് കഴിയുകയും ചെയ്യും. പക്ഷേ ഇലക്ഷന് മുമ്പ് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ പുറത്തുവിട്ട പല സർവേകളും നിങ്ങൾ വിക്കിപീഡിയയിലും യൂട്യൂബിലും ഗൂഗിളിലും സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, എല്ലാ സർവേകളും NDA അധികാരത്തിൽ വരും എന്ന രൂപത്തിലുള്ള സർവേകളാണ് പുറത്തു വന്നത്. പക്ഷേ ഇത് എത്രത്തോളം സത്യമാണ്? ആ സർവേകൾ, ഓരോ ചാനലുടെയും സർവേ വിശകലനം ഞാൻ നടത്താം. പക്ഷേ ഈ സർവേകളിൽ പലതും പണം കൊടുത്ത് ചെയ്യിപ്പിച്ച ആളുകളിലേക്ക് ഒരു ബൂസ്റ്റിംഗ് ഉണ്ടാക്കാനുള്ള സർവേ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് ശേഷം വന്നിട്ടുള്ള സർവേകൾ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഈ പറയപ്പെട്ട പ്രധാനപ്പെട്ട ചാനലുകളുടെ സർവേ മാറ്റിവെച്ച് സോഷ്യൽ മീഡിയയിൽ കൃത്യമായ അന്വേഷണത്തിലൂടെ പല ചാനലുകളും പുറത്തുവിടുന്ന സർവേകളൊക്കെയും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ളതാണ്. പക്ഷേ ഈ പറയപ്പെട്ട പ്രധാനപ്പെട്ട, നമ്മൾ പ്രധാനപ്പെട്ട എന്ന് പറയുന്ന വമ്പൻ മാധ്യമങ്ങളുടെ സർവേകളിൽ അത് NDAക്ക് അനുകൂലമായിട്ടാണ് എന്ന് മാത്രമല്ല, NDA വമ്പൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും ഇന്ത്യ മുന്നണി 100-ൽ താഴെയൊക്കെ ഒതുങ്ങും എന്ന രൂപത്തിലുള്ള ഒരു അടയാളപ്പെടുത്തലുകൾ നടത്തി ആളുകളിലേക്ക് ഇതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ സർവേകൾക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സർവേകൾ ആളുകൾക്ക് പലപ്പോഴും വഞ്ചിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഞാൻ വായിക്കാം ഓരോ പ്രധാനപ്പെട്ട ചാനലുകൾ നടത്തിയ സർവേ. നോക്കൂ നിങ്ങൾ, 2019 ഇലക്ഷനിൽ ആകെയുള്ള 543 ഇടങ്ങളിൽ 353 NDA ആണ്, 91 നിലവിലെ ഇന്ത്യ സഖ്യം എന്ന് വേണമെങ്കിൽ പറയാം, 99 മറ്റുള്ളവർ. 353, 91 ഇങ്ങനെയായിരുന്നു. ഇവിടെ ഒരു കാര്യം കൂടി പറയേണ്ടത്, 2019 BJPക്ക് വേണ്ടി വല്ലാതെ പണിയെടുത്ത പല മാധ്യമങ്ങളുടെയും നിലവിലെ അവസ്ഥ, അവർ ഒരൽപ്പം പുറകിലോട്ടാണ്. അവർ പണ്ടത്തെ പോലെ BJPക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. ഇലക്ഷന് മുമ്പ് വരെ ഇത്രമാത്രം വലിയ രൂപത്തിൽ ഒച്ചപ്പാടുണ്ടാക്കിയ മാധ്യമങ്ങൾ ഇന്ന് ഇലക്ഷൻ്റെ സമയത്ത് മൂന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ BJPക്ക് വേണ്ടി സംസാരിക്കുന്നില്ല എന്നുള്ളത് ഒരു വല്ലാത്തൊരു സൂചനയായിട്ടും നമുക്ക് മുമ്പിലുണ്ട്. നോക്കാം നമുക്ക് ആദ്യമായി ABP news C voter survey 2024 April നടത്തിയ സർവേയാണ്. സാമ്പിൾ സൈസ് 57,566 ആളുകളുടെ സാമ്പിൾ സൈസ്. അവർ പറയുന്നത് 373 ഇന്ത്യ മുന്നണി വിജയിക്കും, 155 373 NDA വിജയിക്കും, 155 ഇന്ത്യ മുന്നണി വിജയിക്കും, മറ്റുള്ളവർ 15. ഇന്ത്യ മുന്നണിയല്ല, NDA ആണ് ഇത്തവണ ലീഡ് ചെയ്യുക. 373. ഓർമ്മിക്കണം, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം നമുക്കറിയാം. ഹരിയാനയിൽ നമ്മൾ കാണുന്നുണ്ട്, കർണാടകയിൽ നമ്മൾ കാണുന്നുണ്ട്. 3 ഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അത് NDAക്കല്ല ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്ന രൂപത്തിലുള്ള പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഈ സർവേകളൊക്കെ ഇലക്ഷന് മുമ്പ് അവർ തയ്യാറാക്കിയതാണ് എന്ന് ഓർമ്മിക്കുക. രണ്ടാമതായി ടൈംസ് now അവർ തയ്യാറാക്കിയത് 2024 ഏപ്രിൽ അവരുടെ സാമ്പിൾ സൈസ് 2,71,292 ആളുകളാണ്. അവർ പറയുന്നത് NDA 384 ഇടങ്ങളിൽ വിജയിക്കും, ഇന്ത്യ മുന്നണി 118 ഇടങ്ങളിൽ വിജയിക്കും, മറ്റുള്ളവർ 41. 384-മായി NDA അധികാരത്തിൽ വരുമെന്നാണ് അവർ പറയുന്നത്. മൂന്നാമതായി ന്യൂസ് 18 മാർച്ച് 2024 നടത്തിയ സർവേ 1,18,616 ആളുകൾ പങ്കെടുത്ത സർവേ. അവരുടേത് 411 സീറ്റുകൾ NDA വിജയിക്കുമെന്ന് പറയുന്നു, 105 സീറ്റ് ഇന്ത്യ മുന്നണി. ഓർമ്മിക്കണം, 411, 400 സീറ്റ് നേടുമെന്ന് പറഞ്ഞ BJPയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ വരെ അത് തിരുത്തി പറഞ്ഞിട്ടുണ്ട് എന്നതുകൂടി ഇവിടെ കൂട്ടി വായിക്കേണ്ടതാണ്. 411 നേടും, 156 ഇന്ത്യ മുന്നണി, 21 മറ്റുള്ളവർ. അടുത്തത് ഇന്ത്യ TV CNX survey March 2024 സർവേയാണ്. 41,762 ആളുകൾ പങ്കെടുത്ത സർവേ. അവർ പറയുന്നത് 366 NDA, 156 India മുന്നണി. ഒക്കെ എല്ലാവരും പറയുന്നത് 350-ന് മുകളിൽ NDA എന്നുള്ളതാണ്. അതേ ഇന്ത്യ TVയുടെ പറഞ്ഞു. ടൈംസ് now മാർച്ചിൽ നടത്തിയ സർവേ, അവർ ഏപ്രിൽ നടത്തിയിട്ടുണ്ട്, മാർച്ചിൽ നടത്തിയിട്ടുണ്ട്. മാർച്ചിൽ നടത്തിയ സർവേയിൽ 3,23,357 ആളുകൾ പങ്കെടുത്തു. അവർ പറയുന്നത് 358 മുതൽ 394 വരെ ഇന്ത്യ NDA വിജയിക്കുമെന്നാണ്. ആ സർവേ തന്നെ ഏപ്രിൽ എത്തുന്ന സമയത്ത് 384 ആയിട്ടുണ്ട്.
അടുത്തത് സീ ന്യൂസ്. സീ ന്യൂസ് നടത്തിയത് ഫെബ്രുവരി 2024-ലാണ്. 1,67,843 ആളുകൾ പങ്കെടുത്ത സർവേ. അവർ പറയുന്നത് 377 സീറ്റ് NDA നേടും, 93 സീറ്റ് ഇന്ത്യ മുന്നണി നേടും. സീ ന്യൂസിനെ പറ്റി ഞാൻ കൂടുതൽ പറയണമെന്ന് തോന്നുന്നില്ല. അവരുടെ BJPയുമായിട്ടുള്ള ബന്ധം നമുക്കറിയാം. ഹരിയാനയിലെ രാജ്യസഭ MP ഒക്കെ സീ ന്യൂസിൻ്റെ ആരായിരുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കാര്യമാണ്, കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സീ ന്യൂസിൻ്റെ സർവേ അങ്ങനെയേ വരൂ എന്നുള്ളതാണ്. India Today C voter survey 14,09,092 ആളുകൾ പങ്കെടുത്ത സർവേയാണ്. അവർ പറയുന്നത് 335 സീറ്റ് NDA നേടും, 166 സീറ്റ് ഇന്ത്യ മുന്നണി നേടും എന്നുള്ളതാണ്. ടൈംസ് now ഫെബ്രുവരി നടത്തിയ സർവേ, ഫെബ്രുവരിയിലെ സർവേ അവർ പറയുന്നത് 366 സീറ്റ് NDA നേടും, 104 സീറ്റ് ഇന്ത്യ മുന്നണി നേടും. അവർ ഓരോ മാസവും സർവേ ഉണ്ട്, പക്ഷേ എല്ലാ സർവേയിലും കുറഞ്ഞും കൂടിയും കിടക്കുന്നുണ്ട്. ഈ സർവേ വിശ്വസനീയമാണെന്ന് തോന്നുന്നില്ല. അടുത്തത് ഇന്ത്യ TV CNX October 2023 നടത്തിയ സർവേ. അവർ പറയുന്നു 315 സീറ്റ്, ഇത്തവണ 315 സീറ്റ് ഇന്ത്യ NDA നേടും, 172 സീറ്റ് ഇന്ത്യ മുന്നണി നേടും എന്നാണ് പറയുന്നത്. ടൈംസ് now നടത്തിയത് 2023 ഒക്ടോബർ നടത്തിയ സർവേ. അവർ പറയുന്നത് 297 മുതൽ 317 വരെ NDA നേടും, 165 മുതൽ 185 വരെ ഇന്ത്യ മുന്നണി നേടും എന്നാണ്. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പ്രധാനപ്പെട്ട ഈ സർവേകൾ മാത്രമേ വിക്കിപീഡിയയിൽ സെർച്ച് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഇതൊക്കെ എല്ലാ സർവേയിലും ലീഡ് ചെയ്യുന്നത് NDA ആണെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞതുപോലെ സർവേകൾ ആളുകൾക്ക് സ്വാധീനിക്കും. ഇതാണ് ഇനി രാജ്യത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന രൂപത്തിലുള്ളൊരു ചിന്ത ആളുകളിലേക്ക് ഇട്ടുകൊടുക്കാൻ ഇത്തരത്തിലുള്ള സർവേകളെ കൊണ്ട് കഴിയുമെന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്ന സർവേ പ്രകാരം, പോളിംഗ് സർവേ പ്രകാരം, മെഗാ സർവേയിലൊക്കെ പറയുന്നത് BJP കൃത്യമായ ഒരു അടയാളപ്പെടുത്തലുകൾ ഇന്ത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ സാധിക്കും എന്നുള്ളത് അതിന് പല ഫാക്ടറുകളും പറയുന്നുണ്ട്. പക്ഷേ പറയേണ്ട പലതും ഈ ഇലക്ഷൻ സമയത്ത് പറയേണ്ട പല കാര്യവും മാധ്യമങ്ങൾ പറയുന്നില്ല എന്നത് അതൊരു വലിയ ഗൗരവമുള്ളൊരു കാര്യമാണ്. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കേണ്ട, ജനങ്ങളുടെ ഒരു ഭാഗമായ ഫോർത്ത് എസ്റ്റേറ്റ്, നേരത്തെ പറഞ്ഞതുപോലെ കാവൽ നായ ആവേണ്ട, ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ട മാധ്യമങ്ങൾ അവർ ചെയ്യേണ്ട കൃത്യമായ ചില ജോലികളുണ്ട്. പക്ഷേ അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, ആരാണ് ചെയ്യുന്നത്? പക്ഷേ ഭരിക്കുന്നവർക്കൊപ്പം നിൽക്കുക എന്നല്ലാതെ കൃത്യമായി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ മാധ്യമങ്ങൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കഴിയുകയുള്ളൂ. Unique media.